തള്ളു കേ തള് ഡ്രൈവിങ് ഇഷ്ടപ്പെടുന്ന ഒരു പറ്റിയ റോഡാണ് നേര റോഡ് ഗിവ് ക്ലാസ് ഈ കാണുന്ന വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറൽ വാട്ടർ നമുക്ക് കുടിക്കാൻ പറ്റിയ വെള്ളമാണ് ഇവിടെ ഒരാൾക്ക് നാപ്പത് രൂപ വേണം എന്നാലേ ഇവിടുന്ന് അങ്ങോട്ട് എൻ്റെ ഉള്ളൂ പക്ഷെ ലൈവായിട്ട് ആയിട്ട് കാണാൻ ഒരു രക്ഷയില്ല നല്ല കിട്ടിലൊന്ന സ്ഥലമാണ് നമ്മുടെ നാട്ടിലൊക്കെ നാട്ടിലൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇത്ര ലൗഡായിട്ട് ഇത് കേൾക്കാറില്ല സൗണ്ടിൻ്റെ കണ്ടോ ഇല്ല ഞാൻ തിരഞ്ഞെടുക്കാം ഇവിടെ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ നിങ്ങൾ എല്ലാവരും പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ടാകുമ്പോൾ ആ വലിയൊരു ഫ്ലഡ് ഉണ്ടായില്ലേ ആ സമയത്ത് സംഭവിച്ചാണ് ഇതൊക്കെയാണ് അതുപോലെ തന്നെ പോകുന്ന സ്ഥലങ്ങളെന്ന് വെച്ചാൽ ഒട്ടും സേഫ് അല്ലാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഈ അങ്ങനെ കുടിക്കാൻ ഒരക്ഷ ഇല്ല എന്നോക്കാണ് ഇപ്പൊ എന്റെ പൊന്നെ വയല I don't take shit, I got no love for the fakeness If you wanna play tough and wanna hate this, I'll always show up and make a statement I don't ever slow up, no I don't take But I don't know if that can erase all the past and the pettiness. statement off of my meds No, I'm not giving up No, I'm not giving in I will make it to the top Taking off and low And I gotta make it I'm saving every day to taste it I'm patient but my mind It can hardly take it I'm chasing a dream That I've for several ages I make it Modern kingdom For the taking Now that I've been doing through hell I've never got anyone's help I have to do it all myself I don't ever slow play tough hate this show നല്ല വ്യൂ ആണ് ഒരു രക്ഷയില്ല പിന്നെ അതുമല്ല ഇവിടെ ബോട്ടിങ്ങിന്റെ പരിപാടി ഉണ്ട് അപ്പോൾ ഇത് ഒരു ഡാമിന്റെ ഒരു സൈഡ് മാത്രമാണ് അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ ഞാൻ കാണിച്ചുതരാം അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടങ്ങിയ തണുപ്പാണ് ഒരു രക്ഷയില്ല ഇത്രയും നേരം ഭയങ്കര ചൂടായിരുന്നു പക്ഷേ അതൊക്കെ മാറി ഇതാ ഇവിടെ ഇതിൻ്റെ ടോപ്പിലെത്തിയപ്പോൾ അടിപൊളി നല്ല തണുത്ത കാറ്റുണ്ട് പിന്നെ ഈ റോഡ് ഇതായി കാണുന്ന റോഡ് ഇതുപോലെ തന്നെ ഈ ഡാമിൻ്റെ സൈഡിലൂടെയാണ് നമുക്ക് വിസിറ്റ് ചെയ്ത് കാണാൻ പറ്റിയ റോഡാണ് ഇവിടെ പോകുന്നതിൻ്റെ അടുത്ത് ഒരു പ്രത്യേകതരം ഒരു മരം എഴുതി വെച്ചിട്ടുണ്ട് എന്താണെന്നറിയോ മുടുക്ക മുടുക്കു പറഞ്ഞ മരമാണത് നമ്മളിതുവരെ കേട്ടിട്ടില്ല കേട്ടോ ഇങ്ങനൊരു മരം റൈറ്റ് ഞങ്ങളെ തേക്കടിന്റെ സമയത്ത് തേക്കടിയിൽ ബോട്ടിങ്ങേ സമയത്ത് ഇവരെ രണ്ട് റോഡിന് സ്പിറ്റ് ആണ് കേട്ടോ അപ്പൊ അതിനുള്ളിൽ രാവിലെ കറന്ന ഓടണം അതിന് സച്ചിന്റെ കൂട്ടുന്ന കൂടുതൽ ദൂരം പോകും മതി തള്ളൂ സൺഡേ ട്രിപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട വെറൈറ്റി ആയിട്ട് തോന്നിയത് എനിക്ക് എന്താ തോന്നിയത് എന്താ എനിക്ക് നമ്മുടെ താഴെ കണ്ടില്ലേ ഇത് രണ്ടാസരത്തിന്റെ പേര് കരിയത്തും അത് പിന്നെ പിന്നെ ഈ ഡ്രൈവും അതായത് ബൈക്കേഴ്സിനൊക്കെ പിന്നെ ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്ന ഒരു പറ്റിയ റോഡാണ് നേരോ റോഡ് യുസ് നമ്മൾ ഒരുപാട് ഡാമുകൾ കണ്ടിട്ടുണ്ട് പക്ഷേ ഇതുപോലത്തെ ഒരു ഡാം ആദ്യമായിട്ടാണ് കാണുന്നത് കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും ഒരു വൈബിലുള്ള അപ്പോൾ ഇതാണ് ഡാമിൻ്റെ എൻട്രി ഡാമിലോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ അവിടുന്ന് കണ്ടേനെക്കാട്ടിലും ഒരുപാട് അടിപൊളി വ്യൂ ആണ് അതുപോലെ തന്നെ ഇവിടെ ഒരു സ്മാരകം കാണുന്നുണ്ട് അപ്പോൾ ഇതാണ് ഡാമിൻ്റെ കെട്ട് പിന്നെ വേറൊരു കാര്യം ഉണ്ട് കേട്ടോ നമ്മളിപ്പോൾ ഇങ്ങനെ ലൈവായിട്ട് കാണുന്ന അത്ര ഭംഗി ചിലപ്പോൾ ഈ ക്യാമറയുടെ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത്രത്തോളം അത് എഫക്റ്റീവ് ആവും അറിയില്ല പക്ഷേ ലൈവായിട്ട് കാണാൻ ഒരു രക്ഷയല്ല നല്ല കിട്ടിലൻ സ്ഥലമാണ് അപ്പോൾ ഇതിൻ്റെ നല്ലൊരു വ്യൂ കാണണമെന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ എന്തു ചെയ്യുക ഇവിടെ കേറാം അപ്പോൾ ഇതാണ് ഡാമിൻ്റെ മുകൾ ഭാഗം മലബാറിലെ ആദ്യ ജലവൈദ്യുതി പദ്ധതിയായ കുറ്റ്യാടി ജലവൈദ്യുതി പദ്ധതിയുടെ ഭാഗമായി കോഴിക്കോട് നഗരത്തിൽ നിന്നും അറുപത്തി മൂന്ന് കിലോമീറ്റർ അകലെയായി കൂരാച്ചുണ്ട് ഗ്രാമപഞ്ചായത്തിലെ കക്കയത്ത് കുറ്റ്യാടിയിൽ നിർമ്മിച്ച അണക്കെട്ടാണ് കക്കയം അണക്കെട്ട് വൈദ്യുതോൽപാദനത്തിൻ്റെ ഭാഗമായി നിർമ്മിച്ച കോൺക്രീറ്റ് ഗ്രാവിറ്റി അണക്കെട്ടാണിത് വയനാട്ടിലെ ബാണാസുര സാഗർ അണക്കെട്ട് കുറ്റ്യാടി ജലവൈദ്യുതി പദ്ധതിയിലേക്ക് വെള്ളം എത്തിക്കുന്നതിനായി നിർമ്മിച്ചതാണിത് കക്കായം അണക്കെട്ടിൽ നിന്നും കക്കായം പവർ ഹൗസിലേക്ക് വെള്ളം എത്തിച്ചു വൈദ്യുതി ഉൽപ്പാദനത്തിന് ശേഷമുള്ള വെള്ളം പെരുവണ്ണാമൊഴി അണക്കെട്ടിൽ സംഭരിച്ച് ജലസേചനത്തിന് ഉപയോഗിക്കുന്നു അതുപോലെ ഇതിന്റെ നിർമ്മാണം പൂർത്തിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് അതുപോലെ ഉയരം മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് അൻപത്തി ഒന്ന് മീറ്ററും നീളം ഇരുന്നൂറ്റി ഇരുപത്തെട്ട് പോയിൻറ്റ് അറുപത് മീറ്ററും ഒരു സൗണ്ട് കേൾക്കുന്നില്ലേ ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്ര ലൗഡായിട്ട് ഇത് കേൾക്കാറില്ല ഈ അല്ലോ പക്ഷെ ഇവരെ നോക്കിയാൽ കാണില്ല ഈ സൗണ്ടിന്റെ ഉടമനെ കാണുന്നില്ല അല്ലേ സൗണ്ടിന്റെ ഉടമനെ കണ്ടോ ഇല്ല ഞാൻ തിരഞ്ഞെടുക്കാം ഇവിടെ സ്ലോ ആയല്ലോ അപ്പൊ ഈ റോഡിന്റെ ടോട്ടൽ ലെങ്ത് എന്ന് പറഞ്ഞാൽ ഒന്നര കിലോമീറ്റർ ആണ് അപ്പൊ നമ്മൾ ഏകദേശം ഒക്കെ എത്തിക്കഴിഞ്ഞു അപ്പൊ ഇപ്പൊ ടോട്ടലി വൈബ് മാറിയിട്ട കാരണം ആ റോഡ് അവിടെ അവസാനിച്ചു ഇനി നമ്മൾ ആ ഒരു വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ ഈ പേര് എന്ന് പറഞ്ഞാൽ ഉരക്കുഴി വെള്ളച്ചാട്ടമാണ് അപ്പോൾ അത് നമ്മൾ എൻട്രിയിലോട്ട് എത്തിരികയാണ് അപ്പോൾ ഇവിടെ പ്രത്യേകം നിർദ്ദേശങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് അപകട മേഖലകൾ സൂക്ഷിക്കുക എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇത് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചു കഴിഞ്ഞാല് ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിച്ചിട്ടൊരിക്കലും ഇതിലെ വിസിറ്റ് ചെയ്യാൻ പാടില്ല അപ്പോൾ ഇതാണ് ഇതിന്റെ എൻഡിങ് അടിപൊളി വ്യൂ ആണ് നല്ല തണുപ്പുണ്ട് കാരണം ഇവിടെ വെള്ളം താഴോടി ചാർന്നതിൻ്റെ ആ ഒരു എഫ് തണുപ്പ് നല്ല എഫക്റ്റ് ഉണ്ട് പിന്നെ അതുപോലെ മലയോര മേഖല ആയതുകൊണ്ട് തന്നെ ഏറ്റവും തോപ്പിൽ നിൽക്കുന്ന ഏരിയ ആയതുകൊണ്ട് സൂപ്പർ ക്ലൈമറ്റ് ആണ് അപ്പോൾ അതിന്റെ മറ്റൊരു സൈഡാണിത് കാരണം ഇവിടെ അടിപൊളി കുളിക്കാൻ നല്ല സൗകര്യപ്പെട്ട ഒരു സ്ഥലം ഉണ്ട് ഇവിടുത്തെ വെള്ളം കണ്ടുകഴിഞ്ഞാത്ത നമുക്ക് എന്ത് ചെയ്യാം അതിന് കുളിക്കാമെന്ന് തോന്നും ഊഹ് അക്ഷയില്ല കേട്ടോ എന്നോപ്പാണ് ഉപ്പു എന്റെ എടാ എൻ്റെ മോനെ തൊട്ടോ അപ്പ ഈ കാണുന്ന വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറൽ വാട്ടർ ആണ് നമുക്ക് കുടിക്കാൻ പറ്റിയ വെള്ളമാണ് അടിപൊളി തണുപ്പുണ്ട് അപ്പോൾ ഉരക്കുഴി വാട്ടർഫാൾ ഇത്രയൊക്കെയാണ് അപ്പോൾ ഇനി അടുത്തൊരു വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത് ഇപ്പോൾ നമ്മൾ വയലാട് വ്യൂ പോയിന്റിലാണ് എത്തിയിരിക്കുന്നത് അപ്പോൾ തലയാട് ജംഗ്ഷൻ എത്തുന്നതിൻ്റെ മുമ്പ് റൈറ്റ് പിടിച്ചിട്ടാണ് ഇവിടേക്ക് പോരുക അപ്പോൾ ഒരുപാട് കയറാനുണ്ട് ശരിക്കും ഭയങ്കര കുത്തനെയുള്ള കയറ്റമാണ് അപ്പോൾ കക്കായം ഡാമ് വന്ന് വിസിറ്റ് ചെയ്യുന്ന എല്ലാവരും എന്ത് ചെയ്യുക ഈ സ്ഥലം അതൊരിക്കലും മിസ് ചെയ്യരുത് കാരണം അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് ആണ് അതുപോലെ പിന്നെ വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലത്തേക്ക് നമ്മൾ വിസിറ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അവിടെ അടുത്ത പ്രദേശങ്ങളിലെ എല്ലാ വ്യൂ പോയിൻ്റ് അതുപോലത്തെ പ്ലേസൊക്കെ മാക്സിമം വിസിറ്റ് ചെയ്തിട്ട് തിരിച്ചു പോയാൽ മതി കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേതെങ്കിലും ഒരു സ്ഥലം ആയി കഴിഞ്ഞാൽ അവർ പിന്നെ നമ്മൾ ആ ഒരു സ്ഥലത്തേക്കായിട്ട് എന്തായാലും വരവുണ്ടാവില്ല അവിടെയുള്ള എല്ലാ വ്യൂവും കവർ ചെയ്തിട്ട് തിരിച്ച് പോയാൽ മതി അപ്പോൾ ഇവിടുത്തെ ലാസ്റ്റ് വ്യൂ ആണിത് ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ് ഇന്നത്തെ ഏകദേശം ക്ലൈമറ്റ് ഒക്കെ ഡാർക്ക് ആയിട്ടുണ്ട് അപ്പം ക്ലാരിറ്റിയിലൊക്കെ ചെറിയ വേരിയേഷൻസ് ഉണ്ട് സോ നമ്മൾ എന്ത് ചെയ്യുക ഇന്നത്തെ വീഡിയോ വൈൻ്റപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ് അപ്പോൾ എന്തു ചെയ്യുക അപ്പോൾ ഇനി പുതിയ വീഡിയോസുമായിട്ട് കാണാം കരിപാടിയാണ് നമ്മളിപ്പോ കരി നമ്മളിപ്പോൾ കരിയത്ത സൈഡ് മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാം അതിൻ്റെ ഫ്യൂൾ അപ്പോൾ ഇതിൻ്റെ ഡാമിലേക്കുള്ള റോം സോറി റോഡ് ചെങ്കൂടെ നല്ലൊരു വ്യൂ കാണുന്നുണ്ടെങ്കിൽ എന്തു ചെയ്യുക ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇവിടെ പ്രത്യേകം നിർദ്ദേശങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് അപകടം അപ എഴുതി വെച്ചിട്ടുണ്ട് അപകടം അപ്പോൾ ഈ കാണുന്നതിൻ്റെ ടോപ്പ് വ്യൂ ടോപ്പ് വ്യൂ അല്ല സൂപ്പർ വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ് ഇത് തലയാട് വ്യൂ പോയിന്റ് പറയണത് സോറി അപ്പോൾ കക്കായത്തുന്നതിൻ്റെ മുമ്പ് അപ്പോൾ കക്കായ ഹലോ വെൽക്കം ബാക്ക് അവ ഇന്നത്തെ ബുദ്ധിയുടെ ഒരു എല്ലാ ഹാച്ചേ